മോദിയുടെ യുഗം അവസാനിക്കുന്നു, മോദിയുടെ യുഗം അവസാനിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥിതിഗതികൾ സൂചിപ്പിക്കുന്നത്. മോദി നടത്തിയ വിദ്വേഷ പ്രസംഗം വലിയ വാദമായി മാറി മുസ്ലിം സമുദായങ്ങൾക്ക് നേരെ. മുസ്ലിം സമുദായം മറ്റ് പട്ടികജാതിക്കാരുടെ സംവരണം തട്ടിയെടുക്കുകയാണെന്ന അതിഗുരുതരമായ ആരോപണമാണ് മോദി ഉന്നയിച്ചത്. ഇനിയും അധികാരത്തിൽ വന്നാൽ മുസ്ലിം വിഭാഗത്തിനുള്ള സംവരണം എടുത്തു കളയുമെന്നും മോദി പറഞ്ഞു. ഈ പ്രസംഗം ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരുന്നു മോദി. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പ്രസംഗം നീക്കം ചെയ്തിരിക്കുന്നു. മുസ്ലിം സമുദായത്തിൻ്റെ കടുത്ത പ്രതിഷേധം മൂലമാണ് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് ഇത് നീക്കം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യസുരക്ഷയും സ്ത്രീ ശാക്തീകരണവുമാണ് മോദി ഉയർത്തിയ മുദ്രാവാക്യം. പക്ഷേ സ്ത്രീ ശാക്തീകരണം എന്ന മുദ്രാവാക്യം അടപടലം പൊളിഞ്ഞുപോയി. കാരണം ഒരുപാട് പീഡനങ്ങൾ മോദിയുടെ ഭരണകാലത്ത് നടന്നു. ലൈംഗിക പീഡനവീരൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ മോദി പിന്തുണച്ചതും വലിയ വിവാദമായി മാറി. ഗുസ്തി താരങ്ങളും ഹരിയാനയിലും പഞ്ചാബിലുമുള്ള കർഷകരും ഒക്കെ ബ്രിജ്ഭൂഷണെ മാറ്റണമെന്നാവശ്യപ്പെട്ട് രംഗത്ത് വന്നതും ബ്രിജ്ഭൂഷണെതിരെ നടപടി എടുക്കാൻ മോദി മടിച്ചതും ഒക്കെ വലിയ വിവാദമായി മാറി. ഇപ്പോൾ ബ്രിജ്ഭൂഷണെ മത്സരത്തിൽ നിന്ന് മാറ്റിയെങ്കിലും അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിൻ്റെ മകനാണ് മത്സരിക്കുന്നത്. ഇതിലൂടെ ബ്രിജ്ഭൂഷണെ പിണക്കാതെ കൊണ്ടുപോകാൻ മോദിക്ക് കഴിഞ്ഞു. മാത്രമല്ല, ബ്രിജ്ഭൂഷൺ സംഭവം ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോയത് മോദി എടുത്ത തീരുമാനം കൊണ്ടാണ്. മോദി ബ്രിജ്ഭൂഷണെ സംരക്ഷിച്ചപ്പോൾ സ്വാഭാവികമായും ഇന്ത്യയൊട്ടാകെ BJPക്കെതിരെയുള്ള വികാരം ഉണർന്നു. ഉത്തരേന്ത്യയിലെ സീറ്റുകളാണ് മോദി സ്വപ്നം കണ്ടിരുന്നത്, പ്രത്യേകിച്ചും UP-യിലെ 80 സീറ്റുകൾ. പക്ഷേ രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ മത്സരിക്കാനെത്തിയതോടെ തിരഞ്ഞെടുപ്പിൻ്റെ രീതി മാറി. കോൺഗ്രസ് സർവശക്തിയും എടുത്ത് പ്രവർത്തിക്കുകയാണ് അധികാരത്തിൽ എത്താൻ വേണ്ടി. കോൺഗ്രസിന് പിറകിൽ india മുന്നണിയിലെ ഘടകകക്ഷികളും ഉണ്ട്. ഇങ്ങനെ പല പല രീതിയിൽ തിരിച്ചടികളേൽക്കുകയാണ് മോദി. അഴിമതിമുക്ത ഭാരതം എന്ന മുദ്രാവാക്യം ഒരു കാലത്ത് മോദി ഉയർത്തിയിരുന്നു. പക്ഷേ ഇലക്ട്രൽ ബോണ്ടടക്കമുള്ള അഴിമതികൾ പുറത്തു വന്നു. മോദി സർക്കാരിനെ വിറപ്പിച്ചുകൊണ്ടാണ് അഴിമതി കഥകൾ പുറത്തു വന്നത്. ഇതോടുകൂടി മോദി പരിങ്ങലിലായി. മോദിക്ക് ഏറ്റവും കൂടുതൽ വിനയായിരിക്കുന്നത് ഇപ്പോൾ നടത്തിയ വിദ്വേഷ പ്രസംഗമാണ്. ഹിന്ദുക്കളുടെ വോട്ട് ലഭിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ താറടിച്ചു കാട്ടി മോദി. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ BJPക്ക് കിട്ടില്ല എന്നത് ഉറപ്പാണ്. മുസ്ലിം സമുദായത്തിന് UP-യിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒക്കെ നല്ല സ്വാധീനമുണ്ട്. അവരുടെ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യാൻ മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിലൂടെ india മുന്നണിക്ക് കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും വശം കെട്ടിരിക്കുകയാണ് മോദി. 400 സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് മോദി പറയുന്നുണ്ടെങ്കിലും 400 സീറ്റ് മോദിക്ക് ലഭിക്കില്ല എന്നാണ് തെരഞ്ഞെടുപ്പ് സർവേകൾ പലതും പറയുന്നത്. അധികാരത്തിലെത്തിയാൽ തന്നെ നേരിയ ഭൂരിപക്ഷത്തിലായിരിക്കും NDA സഖ്യം അധികാരത്തിൽ എത്തുക.
സ്ത്രീ ശാക്തീകരണം പറഞ്ഞു നടന്ന മോദിയെ കൂടുതൽ കുഴപ്പത്തിലാക്കിയിരിക്കുന്നത് പ്രജുൽ രേവണ്ണയുടെ ലൈംഗിക പീഡന കേസാണ്. പ്രജുൽ രേവണ്ണ യുവതികളെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങളടങ്ങിയ വീഡിയോ BJPക്കാർ തന്നെ പുറത്തുവിട്ടു. മോദിയെ വിലക്കിയിട്ടും ദേവഗൗഡയുടെ കൊച്ചുമകനെ ജയിപ്പിക്കാൻ വേണ്ടി അയാൾ മത്സരിക്കുന്ന ഹസനിൽ എത്തി മോദി. ഹസനിലെത്തി പ്രജുൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രസംഗിച്ചു. അതും വിനയായി മാറിയിരിക്കുന്നു. പ്രജുൽ രേവണ്ണ മാത്രമല്ല, അച്ഛൻ HD രേവണ്ണയും കുഴപ്പത്തിലായിരിക്കുന്നു. HD രേവണ്ണയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രഫുൽ രേവണ്ണയെ ഏത് നിമിഷവും അറസ്റ്റ് ചെയ്യാം. സ്ത്രീ ശാക്തീകരണം പറഞ്ഞു നടക്കുന്ന മോദിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടി. മറ്റൊന്ന് ബംഗാൾ ഗവർണർ ആനന്ദബോസിനെതിരായ പീഡന പരാതിയാണ്. താൽക്കാലിക ജീവനക്കാരിയാണ്, ഗവർണർ ഓഫീസിലെ താൽക്കാലിക ജീവനക്കാരിയാണ് CV ആനന്ദബോസിനെതിരെ പീഡന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അത് തൃണമൂൽ കോൺഗ്രസ് ആയുധമാക്കി മാറ്റുകയും ചെയ്തു. മോദിയുടെ സ്ത്രീ ശാക്തീകരണവാദം ഇതോടെ പൊളിഞ്ഞു. രാജ്യം നിർണായകമായ തെരഞ്ഞെടുപ്പ് നേരിടുമ്പോൾ പ്രമുഖ ഘടകകക്ഷിയിലെ പ്രധാനപ്പെട്ട നേതാവ് ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ടത് മോദിക്ക് വലിയ തിരിച്ചടിയാണ്. പ്രജുൽ രേവണ്ണയെ സിദ്ധരാമയ്യ പൊക്കും എന്നുള്ളത് ഉറപ്പാണ്. തങ്ങളുടെ ഗവർണർ ലൈംഗിക പീഡന കേസിൽ ഉൾപ്പെട്ടത് മോദിക്ക് തിരിച്ചടിയാണ്. ഗവർണർക്കെതിരെ നടപടിയെടുക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. തനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിക്കുകയാണെന്നൊക്കെ CV Ananda Bose ഒഴുക്കൻമട്ടിൽ പറയുന്നുണ്ടെങ്കിലും താൽക്കാലിക ജീവനക്കാരി ഗവർണർക്കെതിരെ പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. അവർക്ക് ഭരണകക്ഷിയായ തൃണമൂൽ കോൺഗ്രസിൻ്റെ ശക്തമായ സപ്പോർട്ടുമുണ്ട്. എല്ലാം കൊണ്ടും മോദിക്ക് കഷ്ടകാലം തന്നെ. അതുകൊണ്ടാണ് മോദിയുടെ യുഗം അവസാനിക്കുന്നു എന്ന് ഞങ്ങൾ പറയുന്നത്. മോദിയുടെ യുഗം ഇന്ത്യയുടെ ചരിത്രത്തിലെ ഇരുണ്ട യുഗമായി കണക്കാക്കപ്പെടും. ബീഫ് നിരോധനം, ഹിജാബ് നിരോധനം, അങ്ങനെയുള്ള മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിനുമേൽ ഒരുപാട് കടന്നുകയറ്റം മോദിയുടെ നേതൃത്വത്തിൽ സംഘപരിവാർ നടത്തി. അതിനൊക്കെയുള്ള തിരിച്ചടി കർണാടകയിൽ ലഭിച്ചു കഴിഞ്ഞു. ലോക്സഭാ ഇലക്ഷനിലും തിരിച്ചടി ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ബീഫ് കൈവശം വെച്ചതിന് നിരവധി മുസ്ലിങ്ങളെ കൊന്ന സംഭവം UP-യിൽ ഉണ്ടായി. ഗുജറാത്തിൽ കുതിരക്കച്ചവടം നടത്തിയ സംഭവവും BJPക്ക് തിരിച്ചടിയാണ്. മഹാരാഷ്ട്രയിലും കുതികാൽ വെട്ടും നടത്തി BJP. Ajith പവാറിനെയും ടീമിനെയും തങ്ങളുടെ പക്ഷത്തേക്ക് കൊണ്ടുവന്നുവെങ്കിലും ശരത് പവാർ ശക്തിയോടുകൂടി തന്നെ നിൽക്കുന്നു. മഹാവികാസ് അഘാഡി സഖ്യം മഹാരാഷ്ട്രയിൽ ശക്തമായ മുന്നേറ്റം നടത്തുമെന്ന് ഇലക്ഷൻ വിദഗ്ധർ പ്രവചിക്കുന്നു. എന്തായാലും മോദിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഭാഗത്തു നിന്നും തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. മോദിയുടെ യുഗം അവസാനിക്കുകയാണ്. ഇനി അങ്ങോട്ട് രാഹുൽ ഗാന്ധിയുടെ യുഗമാകും വരിക. ഉത്തരേന്ത്യയിൽ രാഹുൽ ഗാന്ധി എത്തിയതോടെ മോദിയുടെ അവസാനത്തെ പിടിവള്ളിയും വിട്ടുപോയിരിക്കുന്നു.